ഗസ അധിനിവേശത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയായി ബിന്യമിൻ നെതന്യാഹു തുടരണമെന്നാഗ്രഹിക്കുന്നത് വെറും പതിനഞ്ച് ശതമാനം ആളുകൾ മാത്രമാണെന്ന് അഭിപ്രായ സർവേ റിപ്പോർട്ട്. ഹമാസിനെ ഇല്ലാതാക്കണമെന്ന നെതന്യാഹുവിന്റെ നയത്തെ ഒരു വിഭാഗം പിന്തുണയ്ക്കുമ്പോൾ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പിന്തുണ വലിയ തോതിൽ ഇടിഞ്ഞെന്നാണ് സർവേ ഫലങ്ങൾ തെളിയിക്കുന്നത്. ഇസ്രായേൽ ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതു സംബന്ധിച്ച സർവേ നടത്തിയത്. ബന്ദികളെ വിട്ടുകിട്ടാൻ സൈനിക നടപടി തുടരുന്നതിനിടെ അൻപത്തിയാറ് ശതമാനം പേർ ചോദ്യം ചെയ്തു. ഇസ്രായേൽ ജയിലുകളിൽ നിന്നും ഫലസ്തീനികളെ മോചിപ്പിച്ച് ബന്ദികളെ തിരിച്ചെത്തിക്കുകയാണ് ഏറ്റവും നല്ല പോംവഴി എന്നാണ് ഇരുപത്തിനാല് ശതമാനം പേർ കരുതുന്നത്. പക്ഷേ പ്രധാനമന്ത്രി എന്ന നിലയിൽ നെതന്യാഹുവിന്റെ ജനപ്രീതിക്ക് ഇടിവ് സംഭവിക്കുകയാണെന്ന് സർവേ പറയുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ പ്രധാനമന്ത്രിയായി നെതന്യാഹുവിനെ അംഗീകരിച്ചത് വെറും പതിനഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ എതിരാളിയും യുദ്ധകാല മന്ത്രിസഭയിലെ പ്രതിനിധിയുമായ ബെന്നി ഗാറ്റ്സിന് ഇരുപത്തിമൂന്ന് ശതമാനം പേരുടെ പിന്തുണ ലഭിച്ചു. സർവേയിൽ പങ്കെടുത്ത മുപ്പത് ശതമാനം പേരും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരാളെയും ഉയർത്തിക്കാട്ടിയിട്ടില്ല. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിലാണ് സർവേ നടത്തിയത്. ഇതിനു മുമ്പ് ഇതേ ഏജൻസി നടത്തിയ സർവേയിൽ പങ്കെടുത്ത അറുപത്തിയൊമ്പത് ശതമാനം പേരും യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേലിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ജുഡീഷ്യറിയുടെ അധികാരങ്ങൾ കവർന്നെടുത്ത് പാർലമെന്റ് പാസാക്കിയ ജുഡീഷ്യൽ പരിഷ്കരണ നിയമം ഇസ്രായേൽ സുപ്രീം കോടതി തള്ളിയത് നെതന്യാഹുവിന് കനത്ത തിരിച്ചടിയായിരുന്നു. രാജ്യത്തെ കടുത്ത രാഷ്ട്രീയ ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്നാണ് പതിനഞ്ചംഗ സുപ്രീം കോടതി ബെഞ്ചിലെ എട്ടുപേരും നിയമത്തിനെതിരെ വിധിയെഴുതിയത്.